ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുത്തവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. വലിയവനായ ദൈവം വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ദൈവവചനവുമായിട്ട് നമുക്കിപ്രകാരമായിരിക്കാൻ തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. കഴിഞ്ഞ ദിവസം നാം ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. ഇതിൻ്റെ 9-ാമത്തെ വാക്യം വരെ കഴിഞ്ഞ ദിവസം നാം ചിന്തിക്കുകയുണ്ടായി. ഇവിടെയൊക്കെ നാം കാണുന്നത് അവർ അവസാനമായിട്ട് മിസ്രയീമിൽ നിന്ന് വിടുവിക്കപ്പെടേണ്ടതിന് വേണ്ടിയും ദൈവത്തിൻ്റെ ന്യായവിധിയാകുന്ന കടിഞ്ഞൂൽ സംഹാരത്തിൽ നിന്ന് ഇസ്രായേൽ മക്കളെ വിടുവിക്കേണ്ടതിന് വേണ്ടി ദൈവം ഒരുക്കുന്ന വഴിയെയുമാണ് ഈ അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി വിടുതലിൻ്റെ ഒരു വലിയ വലിയ ഒരു കാര്യം 2000 വർഷങ്ങൾക്ക് മുമ്പ് കാൽവറി ക്രൂശിൽ നമുക്ക് വേണ്ടി ചൊരിഞ്ഞു തന്ന ആ കർത്താവിനെയാണ് ഈ അധ്യായത്തിൽ ചിത്രീകരിക്കുന്നത്. നമുക്കിന്നതിൻ്റെ 10ഉം 11ഉം വാക്യം ഒന്ന് വായിക്കാം. 10ഉം 11-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, the commandment not to delay in eating the sacrifice. ഈ യാഗവസ്തു നാം ഒരിക്കലും കഴിക്കുന്നതിൽ അത് താമസം അരുത്, പെട്ടെന്ന് ചെയ്യണം, ധൃതിയോടെ ചെയ്യണം, തിടുക്കത്തോടുകൂടെ ചെയ്യണം എന്നാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. നമുക്കതൊന്ന് വായിക്കാം. 10ഉം 11ഉം വാക്യം, പുറപ്പാട് പുസ്തകം 12-ാം അധ്യായം 10, 11 വാക്യം. അതിലിപ്രകാരമാണ് എഴുതിയിരിക്കുന്നത്: പിന്നെ കാലത്തേക്ക് അതിൽ ഒട്ടും ശേഷിപ്പിക്കരുത്. കർത്താവ് നേരത്തെ തന്നെ ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്, ഒരു വീട്ടുകാർക്ക് ഒരാടിനെ കഴിക്കുവാൻ പറ്റത്തില്ല എങ്കിൽ പല വീട്ടുകാർ ചേർന്ന് കർത്താവ് അത് ചെയ്യണം. അപ്പോൾ ഇനിയും അങ്ങനെയും കഴിച്ചിട്ട് അവശേഷിപ്പിക്കരുത് എന്നാണ് പറയുന്നത്. അതിൽ ഒന്നും ശേഷിപ്പിക്കരുത്. നമുക്ക് വേണ്ടി പിറ്റേന്നാൾ കാലത്തേക്ക് ശേഷിക്കുന്നത് നിങ്ങൾ തീയിലിട്ട് ചുട്ടുകളയണം. നമുക്ക് വേണ്ടി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ചെയ്യുന്ന ആ പരിപൂർണ രക്ഷണ്യ പ്രവൃത്തിയെയാണ് നാം കാണുന്നത്. അത് നാം പരിപൂർണമായി അക്സെപ്റ്റ് ചെയ്യണം. പരിപൂർണമായിട്ട് ഒന്നും ശേഷിപ്പിക്കാതെ യഥാർത്ഥമായ രീതിയിൽ ദൈവീക കാര്യങ്ങൾ അതേപോലെ തന്നെ നാം അംഗീകരിച്ച് ആ രക്ഷയുടെ അനുഭവം കൈവശമാക്കണം എന്നാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ യാഗവസ്തു എന്ന് പറയുന്നത്, ആ യാഗം കഴിക്കുന്ന ആടെന്ന് പറയുന്നത് അത് മുഴുവനായിട്ട് തീർക്കണം. അതിൻ്റെ ബ്ലഡ് മാത്രം കർത്താവിന്, രക്തം കർത്താവിന് വേണ്ടി ഒഴിച്ചു, ബാക്കി ശരീരം അവർക്ക് വേണ്ടിയാണ് കർത്താവ് പറയുകയാണ്. അപ്പോൾ അവരുടെ ആ രക്ഷയുടെ പൂർത്തീകരണം കംപ്ലീറ്റായി തീർന്നിരിക്കുകയാണ്. 11-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, അര കെട്ടിയും കാലിന് ചെരുപ്പിട്ടും കയ്യിൽ വടി പിടിച്ചും കൊണ്ട് നിങ്ങൾ തിന്നേണം, തിടുക്കത്തോടെ നിങ്ങൾ തിന്നേണം. അത് യഹോവയുടെ പെസഹയാകുന്നു. തിടുക്കത്തോടെ വടി പിടിച്ചുകൊണ്ട്, കാലിൽ ചപ്പലിട്ടുകൊണ്ട്, അരമുറുക്കിക്കൊണ്ട് പെട്ടെന്ന് പുറപ്പെടണം, പെട്ടെന്ന് പുറപ്പെടണം. ഇനിയും അവിടെ നിൽക്കുവാനായിട്ട് യാതൊരു സാധ്യതയുമില്ലാത്ത രീതിയിൽ നാം ദൈവസന്നിധിയിലേക്ക് മാറ്റപ്പെടുന്നതിൻ്റെയാണ്. ആ മിസ്രയീമ്യ ദേശം അവരുടെ സ്ഥായിയായിട്ടുള്ളതല്ലായിരുന്നു, താൽക്കാലികമായിട്ടുള്ളതായ ദേശം വിട്ട് പോകുവാൻ വേണ്ടി വളരെ തിടുക്കത്തോടെ കാര്യങ്ങൾ ചെയ്യണം എന്ന് കർത്താവ് ഇവിടെ പറയുകയാണ്. ദൈവം ഇവിടെ അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നാം ആ പെസഹ കുഞ്ഞാടിനെ ഭക്ഷിക്കുന്നത് വിശ്വാസത്തോടു കൂടെ ആയിരിക്കണം. നാം അത് കഴിക്കുന്ന സമയത്ത് നാം ഓർക്കണം, വലിയവനായ ദൈവം ഇസ്രായേൽ മക്കളോട് പറഞ്ഞിരിക്കുന്ന ആ വിടുതലിൻ്റെ വാഗ്ദത്തം നിറവേറുവാനായിട്ട് പോകുകയാണ്. അവർ ഇപ്പോൾ ഉടനെ തന്നെ ആ ഡെലിവറൻസ്, ആ വിടുതൽ അനുഭവിക്കുവാനായിട്ട് പോകുന്നു. ആ വിടുതലിൻ്റെ പാതകളിലൂടെ യാത്ര ചെയ്യുവാനായിട്ട് പോകുകയാണ്. അതുകൊണ്ട് ആ യാത്രയ്ക്ക് വേണ്ടി തിടുക്കമുള്ളവരായിട്ട് ഇരിക്കണം, തിടുക്കമുള്ളവരായിട്ടിരിക്കണം. പ്രിയ വിശ്വാസികളെ, നാമും യാത്രക്കാരാണ്. ഈ ലോകത്തിൽ നാമും യാത്ര ചെയ്യുന്നവരാണ്. അപ്പോൾ നാം യാത്ര ചെയ്യുമ്പോൾ തിടുക്കത്തോടുകൂടെ നാം യാത്ര ചെയ്യുന്നവർ ആയിരിക്കണം. നാം ദൈവത്തിനു വേണ്ടി ശുശ്രൂഷ ചെയ്ത് തിടുക്കത്തോടെ പോകുവാൻ മാത്രമല്ല, കർത്താവിൻ്റെ വരവെങ്കിൽ തിടുക്കത്തോടുകൂടെ കർത്താവിൻ്റെ സന്നിധിയിൽ എടുക്കപ്പെടുവാൻ ഉള്ള ആ തയ്യാറെടുപ്പിനെയാണ് ഇവിടെ നാം കാണുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വലിയൊരു തയ്യാറെടുപ്പ് എപ്പോഴും ഉണ്ടായിരിക്കണം. നാം എന്ന നമ്മുടെ വേരുകൾ ഈ ഭൂമിയിൽ നാം ഉറപ്പിക്കുന്നവരായിരിക്കരുത്. നാം എപ്പോഴും ആ വേരുകൾ ഉറപ്പിക്കാതെ നാം യാത്ര ചെയ്യണം, നമുക്ക് മുന്നോട്ട് പോകണം എന്നുള്ള ഒരു ചിന്താഗതിയിൽ ആയിരിക്കണം. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ രണ്ട് തരം വൃക്ഷ ലതാദികളെ പറ്റി നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒന്ന് കുരുമുളക്. ആ കുരുമുളക് ഒരു മരത്തിൻ്റെ സപ്പോർട്ടിലാണ് അവർ കയറുന്നത്. എന്നാൽ സപ്പോർട്ടിൽ കയറുമ്പോൾ ഏത് മരത്തിലാണോ അത് വളർന്നു കയറുന്നത്, അതിൻ്റെ കാല് ആ ആ ആ മരത്തെ മുറുകി പിടിക്കും, മുറുകി പിടിക്കും. അത് നമുക്കൊന്നും വലിച്ചു മാറ്റുവാനായിട്ട് സാധിക്കില്ല, ഒടിഞ്ഞു പോകും, പൊട്ടിപ്പോകും, അല്ലാതെ മാറ്റുവാനായിട്ട് സാധിക്കില്ല. എന്നാൽ ഒരു അമൃതവള്ളിയുണ്ട്. അമൃതവള്ളി കൊടിയേക്കാട്ടിൽ ഏറ്റവും ഉയരത്തിൽ, മരത്തിൻ്റെ ഏറ്റവും മുകളിൽ വരെ ചെന്ന് എത്തും. പക്ഷേ താഴെ നിന്ന് ഒരു കൊച്ചു കുഞ്ഞ് പിടിച്ച് വലിച്ചാലും അതിൻ്റെ വള്ളി താഴേക്ക് വരും, താഴേക്ക് വരും. നാം പലപ്പോഴും ഈ കൊടിമുകളിന്, ഈ കുരുമുകളിൻ്റെ ആ ചെടിയെപ്പോലെ നാം പലപ്പോഴും ആകാറുണ്ട്. നാം ഈ ലോകത്തിലങ്ങ് പറ്റിയിരിക്കും, പറ്റിയിരിക്കും. പായൽ പാറയിൽ ഒട്ടിയിരിക്കുന്നത് പോലെ നാം അങ്ങ് ഒട്ടിയിരിക്കുകയാണ്. ദൈവം അതല്ല ആഗ്രഹിക്കുന്നത്. ദൈവം പറയുന്നത് നീ ആ അമൃതവള്ളിയെ പോലെ ആയിരിക്കണം. ഞാനൊന്ന് തൊട്ട് കഴിഞ്ഞാൽ ഉടനെ വരത്തക്ക രീതിയിൽ നീ വലിയ ഒരു തയ്യാറെടുപ്പോടുകൂടെ ആയിരിക്കണം. ഇതാണ് ആ പെസഹ കുഞ്ഞാടിൻ്റെ യാഗം, അല്ലെ പെസഹ എന്ന് പറയുന്നതായ ആ ഉത്സവത്തിൻ്റെ ആരംഭം ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയവിശ്വാസികളെ, നമുക്കും ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ആ രക്ഷണീയ പ്രവൃത്തിയിൽ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോകുവാനും കർത്താവ് തരുന്ന സമയങ്ങൾ ദൈവനാമ മഹത്വത്തിനു വേണ്ടി ജീവിപ്പാനും കർത്താവിനെ പ്രസാദിപ്പിച്ചുകൊണ്ട് അവൻ്റെ വരവിന് വേണ്ടി തിടുക്കമുള്ളവരായിട്ട് ഇരിപ്പാൻ ഈ വചന മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.